ഇനി നമ്മൾ പറയാന്ന് പറയുന്നത് കോംപ്ലിക്കേഷൻസ് ആണ്. ഈ P C O D ഉള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളിലും സ്ത്രീകളിലും റീപ്രൊഡക്റ്റീവ് ഏജ്, അതായത് ഗർഭധാരണ പ്രായം, അതായത് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഈ P C O D സാധാരണയായി കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗർഭധാരണത്തെ ഇത് സാരമായിട്ട് ബാധിക്കും. അതായത് ഈ P C O D ഉള്ളവർക്ക് വന്ധ്യത വരാനുള്ള സാധ്യത കൂടുതലാണ്. പഠനങ്ങൾ തെളിയിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ P C O D ഉള്ളവർക്ക്, ഉള്ള സ്ത്രീകളില് P C O D ഇല്ലാത്തവരെ അപേക്ഷിച്ച് എട്ട് മുതൽ പത്ത് വരെ ശതമാനം അധികമായിട്ട് വന്ധ്യത കാണുന്നു എന്നാണ്. അപ്പം വന്ധ്യത കൂടും, ഗർഭധാരണ ശേഷി കുറയും. അതാണ് ഏറ്റവും വലിയ പ്രത്യാഘാതം എന്ന് പറയുന്നത്. ഒന്ന് വന്ധ്യത. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേറെ പ്രശ്നങ്ങൾ എന്താന്ന് വെച്ചാല് ഈ P C O D കാരണം നേരത്തെ ഞാൻ പറഞ്ഞു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും, ഇൻസുലിനോട് പ്രതികരിക്കാതെയാകും, അപ്പൊ ഷുഗർ കൺട്രോൾ ചെയ്യാതെ ആകും. അപ്പൊ എന്ത് സംഭവിക്കും? നമുക്കറിയാം, ഷുഗർ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാകും. അപ്പൊ ടൈപ്പ് ടു ഡയബറ്റീസ്, അതായത് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് വിളിക്കുന്ന ടൈപ്പ് ടു ഡയബറ്റീസ് അഥവാ പ്രമേഹം ഈ P C O D ഉള്ള സ്ത്രീകളിൽ ഉണ്ടാകാം. ഇനി ഈ P C O D ഉള്ള സ്ത്രീകളിൽ ഈ ഒബീസിറ്റി ഓൾറെഡി പറഞ്ഞു, ഓവർ വെയിറ്റ്, അമിത ഭാരമുണ്ട്, ഷുഗർ കൂടുതലാണ്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഹൈപ്പർ ടെൻഷനായി. ഇനി ഇവർക്ക് കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഉള്ളവർ കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത വളരെ അധികമാണ്. അപ്പൊ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ഒബീസിറ്റി, അമിതഭാരം, ഇതെല്ലാം കൂടുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? സ്ട്രോക്കിലേക്ക് പോകാം, ഹാർട്ട് അറ്റാക്കിലേക്ക് പോകാം, അങ്ങനെ വലിയ വലിയ കോംപ്ലിക്കേഷൻസ് സാധിക്കാം. അപ്പം ഈ P C O D ഉള്ള രോഗികളിൽ നോർമലി ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ അമിതഭാരവും ഇൻസുലിൻ്റെ അധിക അധികമായിട്ടുള്ള ഉൽപാദനം കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായി, അതുപോലെ അതിൻ്റെ കൂടെ പ്രഷർ ചേരുന്നു, അതുപോലെ കൊളസ്ട്രോൾ ചേരുന്നു, അത് സ്ട്രോക്കിലേക്കും ഹാർട്ട് അറ്റാക്കിലേക്കും വഴിതെളിക്കാം. അപ്പം ഈ വന്ധ്യതയും അപ്പൊ ഈ ഈ സ്ട്രോക്കും നമ്മള് ഈ സ്ട്രോക്കും ഈ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും with P C O D, P C O ഡിയുടെ കൂടെ ഈ നല്ല സിംറ്റംസ്, അതായത് ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നുള്ള ഒരു രോഗങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ P C O S എന്ന് വിളിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, P C O S എന്ന് പറഞ്ഞ കുറെ കൂടി രോഗങ്ങൾ ഇതിനോട് കൂടെ ചേരുന്നതാണ്, അതെന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് ഇത്രയാണ്. അതായത് P C O D ഉള്ള സ്ത്രീകളിൽ ഈ അമിതഭാരം, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ കൂടി ചേർന്ന് വരുമ്പോൾ അതൊരു സിൻഡ്രോമായി വരും. അതിനെ നമ്മൾ P C O S, polycystic ovarian syndrome എന്ന് വിളിക്കും. പിന്നെ P C O D എന്നല്ല വിളിക്കുക. മാത്രവുമല്ല, ഇനിയിപ്പം ഈ P C O D ഉള്ള സ്ത്രീകള് ഗർഭിണിയായെന്ന് ഇരിക്കട്ടെ, വന്ധ്യത നൂറ് ശതമാനം അല്ല പറഞ്ഞത്. അപ്പം വന്ധ്യതയല്ല, വന്ധ്യത ഇല്ലാതെ തന്നെ അവര് രക്ഷപ്പെട്ട് ഗർഭാവസ്ഥയിലെത്തി ഗർഭിണിയായി എങ്കിൽ ഈ ഗർഭാവസ്ഥയിൽ അവർക്ക് വരാവുന്ന രോഗങ്ങളുണ്ട്. അതായത് ഈ ഗർഭാവസ്ഥയിൽ അവർക്ക് ഷുഗർ വരാം, ഗർഭാവസ്ഥയിൽ മാത്രം. അതായത് ടൈപ്പ് ടു ഡയബറ്റീസ് മെല്ലിറ്റസ് അല്ല അത്, ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ മാത്രം വരുന്ന ഷുഗർ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെല്ലിറ്റസ് എന്ന് വിളിക്കും. ഇത് P C O D ഇല്ലാത്തവർക്കും വരാം, എങ്കിലും P C O D ഉള്ളവർക്ക് ഇത് കൂടുതൽ സാധ്യതയാണ്. അതുപോലെ പ്രഷർ, ഗർഭാവസ്ഥയിൽ മാത്രമുള്ള പ്രഷർ, അതിനെ ഗസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ എന്ന് വിളിക്കും. ഇത് സാധാരണ സ്ത്രീകളിൽ കാണാം, പക്ഷെ P C O D ഉണ്ടായിരുന്നവരിൽ അല്ലെങ്കിൽ ഉള്ളവരിൽ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പം ഈ ഒബീസിറ്റി മാത്രമല്ല, ഈ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ലൈഫ് സ്റ്റൈലായിട്ട് വരാനുള്ള സാധ്യത, അതായത് ഈ ടൈപ്പ് ടു ഡയബറ്റീസ്, അതായത് ലൈഫ് മൊത്തമുള്ള ഡയബറ്റീസ്, ലൈഫ് മൊത്തമുള്ള ഹൈപ്പർ ടെൻഷൻ, ലൈഫ് മൊത്തമുള്ള കൊളസ്ട്രോള്, അത് കൂടാതെ ചിലവർക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതെ തന്നെ ഒൺലി ഗർഭാവസ്ഥയിൽ മാത്രം, ഗർഭിണിയായിരിക്കുമ്പോൾ മാത്രം പ്രഷറും ഷുഗറും കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി വേറെ വല്ല കോംപ്ലിക്കേഷൻസും ഈ P C O D ഉള്ളവർക്ക് ഉണ്ടാകാമോ? ഉണ്ടാകാം. ഒന്നെന്ന് പറയുന്നത് യൂട്രസിന്റെ ക്യാൻസർ ആണ്, എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് പറയും. അപ്പൊ അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഞാൻ പറഞ്ഞല്ലോ, അതായത് യൂട്രസിൽ നോർമലായിട്ട് നമ്മുടെ ഈ റെഗുലർ പീരീഡ്സ് വരുമ്പോൾ ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ സ്ത്രീയില് നമ്മൾ പറഞ്ഞു, അതായത് ഈ ഓവറിൽ നിന്ന് അണ്ടം റിലീസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ റിലീസ് ചെയ്ത് ഫെർട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ അത് പീരീഡ്സ് ആയിട്ട് പോകുന്നു പറഞ്ഞു. ഈ ഒരു പ്രോസസ്സ്, ഈ അണ്ടം റിലീസ് ചെയ്യുന്ന, അണ്ടം മെച്യൂറായി റിലീസ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിന്റെ സമയത്ത് യൂട്രസിന്റെ ഉള്ളിലുള്ള ലൈൻ, യൂട്രസിന് കുറെ ലെയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഉള്ളിലുള്ള ലൈനിങ്, അതായത് ഉള്ളിലുള്ള ആ ഒരു ലെയർ ഭിത്തി കട്ടി വെക്കും. അത് നോർമൽ പ്രോസസ്സാണ്, കട്ടി വെക്കും.
പക്ഷെ ഈ പീരിയഡ്സ് വരുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടി വെച്ച ഭിത്തിയൊക്കെ അത് അടർന്ന് പീരിയഡ്സിലൂടെ പോകും, ശരീരത്തോട് നഷ്ടപ്പെടും. അത് നോർമൽ പ്രോസസ്സ്. പക്ഷെ PCOD ഉള്ള രോഗികളിൽ അല്ലെങ്കിൽ PCOS ഉള്ള രോഗികൾ ഓവുലേഷൻ നടക്കുന്നില്ല. ഓവുലേഷൻ നടക്കാത്തത് കൊണ്ട് കട്ടി വെച്ച ഭിത്തി പിന്നെയും പിന്നെയും കട്ടി വെച്ചുകൊണ്ടിരിക്കും, അത് അടർന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് മറ്റൊരു കോംപ്ലിക്കേഷൻ. പിന്നെ പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ അമിത ഭാരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒബീസിറ്റി. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാല് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ എന്നൊരു രോഗം വരാൻ സാധ്യതയുണ്ട്. പേര് കേട്ട് പേടിക്കണ്ട, ഇത്രയേ ഉള്ളൂ. അതായത് കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലി കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും. കൂർക്കം വലി, അമിതമായ കൂർക്കം വലി സ്ത്രീകളിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശ്വാസനാളി അടഞ്ഞു പോകുന്നത് കൊണ്ടാണ് കൂർക്കം വലി വരുന്നത്. അപ്പൊ ഈ ഉറക്കത്തെ തടയുന്നു, അതുകൊണ്ടാണ് സ്ലീപ്പ് ഏപ്നിയ എന്ന് വിളിക്കുന്നത്. അതിനെ തടയുന്നു, ഒബ്സ്ട്രക്ട് ചെയ്യുന്നു. അപ്പം ഈ ഒരു രോഗം ഈ PCOD അഥവാ PCOS ഉള്ള പെൺകുട്ടികളിലോ സ്ത്രീകളിലോ അമിതമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വന്ധ്യത തന്നെയാണ്, സംശയമില്ല, ഇൻഫെർട്ടിലിറ്റി. അപ്പം ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകാം, അതുപോലെ ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അത് കയറി പിടിച്ചാൽ പിന്നെ അതിനെ നമ്മൾ സിൻഡ്രോം PCOS എന്ന് വിളിക്കും. അതുപോലെ ഗർഭാവസ്ഥയിൽ ഉണ്ടാകാം. പിന്നെ അതുപോലെ ഈ കൂർക്കമ്മൽ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉണ്ടാകാം. പിന്നെ വേറെ ഈ എൻഡോമെട്രിയൽ ക്യാൻസർ ഉണ്ടാകാം. പിന്നെ ഇതൊന്നും അല്ലാതെ വേറെ ഒരു കോംപ്ലിക്കേഷൻ ഈ PCOS ഉള്ള സ്ത്രീകളിൽ കണ്ടുവരാവുന്നതാണ്. ഈ PCOS ഉള്ള രോഗികളിൽ മാനസികമായ പ്രശ്നങ്ങൾ കാണാം. മാനസികമായ പ്രശ്നങ്ങൾ എന്താണ് ഈ മാനസികമായ പ്രശ്നങ്ങൾ നമ്മൾ ചിന്തിക്കും. യൂട്രസിനെ ബാധിക്കുന്നതിന് എന്തിനാണ് മാനസികമായ പ്രശ്നങ്ങൾ? ഒന്നെന്ന് പറഞ്ഞാൽ ഈ വന്ധ്യത കാരണം, അതുപോലെ ഈ അമിതമായ രോമ വളർച്ച കാരണം, മുഖത്തൊക്കെ ആകുമ്പോൾ അതൊരു കോസ്റ്റ്യൂം ഇഫക്റ്റ് ആണല്ലോ, മുഖക്കുരു അതൊരു കോസ്റ്റ്യൂം ഇഫക്റ്റ് ആണ്. അതുപോലെ പൊണ്ണത്തടി ഒരു കോസ്റ്റ്യൂം ഇഫക്റ്റ് ആണ്. ഇതൊക്കെ കൊണ്ട് ഡിപ്രഷൻ, നിരാശ, ഡിപ്രഷൻ, അതുപോലെ ആങ്സൈറ്റി. അപ്പൊ ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഡിസോർഡർ ഒക്കെ ഈ PCOD അല്ലെങ്കിൽ PCOS ഉള്ള രോഗികളിൽ കൂടുതലായിട്ട് കാണാനുള്ള സാധ്യത ഉണ്ട്. ഇതൊക്കെയാണ് ഈ PCOS വന്ന ഒരു രോഗിക്ക് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ PCOS വന്നത് രോഗിക്ക് എത്രയും വേഗം നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതാണ്. എത്ര ഏർലി ആയിട്ട്, എത്ര നേരത്തെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നോ അത്രയും നന്നായിട്ട് ഇത് പെട്ടെന്ന് റിസൾട്ട് കാണുന്നതാണ്, ഫലദായകമാവുന്നതാണ്. ഇത് ഒരിക്കലും ഒരു ലൈഫ് മൊത്തം നിലനിൽക്കുന്ന ഒരു ഡിസീസ് അല്ല, ഒരു രോഗമല്ല. എന്നാൽ അതിന് അത്യാവശ്യം കോംപ്ലിക്കേഷൻസും ഗുരുതരമായ പ്രശ്നങ്ങളും വരാവുന്നതാണ്. അതുകൊണ്ട് ഇത് എത്രയും വേഗം കണ്ടുപിടിച്ച് ഇതിനെ ട്രീറ്റ് ചെയ്യാണ് ഏറ്റവും നല്ലത്.
ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ P C O D അഥവാ P C O S ഉള്ള രോഗികൾക്ക് എന്ത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് വരുത്തേണ്ടത്, എന്തൊക്കെ ഭക്ഷണ സാധനങ്ങളാണ് അവർ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കാതിരിക്കേണ്ടത്, അതുപോലെ എങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് അവര് അത് നിയന്ത്രിക്കാനായിട്ട് കൊണ്ടുവരേണ്ടത് എന്ന് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.